ഹലോ കൂട്ടുകാരെ, welcome back to my YouTube channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് ഞാൻ വിചാരിക്കുകയാണ് കേട്ടോ. എനിക്ക് ചെറിയൊരു കഫും കോൾഡൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവാതെ പോയില്ലെങ്കിൽ, ശരിക്കും കേൾക്കുന്നില്ല എന്നുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ ഇന്നൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന ഒരു അടിപൊളി സാൻഡ്വിച്ച് രൂപത്തിലുള്ള റെസിപ്പിയാണ്. അപ്പോൾ കുട്ടികൾക്കായാലും വലിയ ആൾക്കാർക്കായാലും ബ്രേക്ക്ഫാസ്റ്റിനോ അല്ലെങ്കിൽ കുട്ടികൾക്ക് സ്കൂളിലേക്ക് ടിഫിൻ ബോക്സിൽ കൊടുത്തു വിടാൻ പറ്റിയതോ അല്ലെങ്കിൽ നമുക്ക് ഈവനിങ് സ്നാക്കായിട്ടൊക്കെ കഴിക്കാൻ പറ്റിയൊരു അടിപൊളി റെസിപ്പിയാണ്. നിങ്ങൾക്ക് ട്രൈ ചെയ്താൽ തന്നെ മനസ്സിലാവും. ഇതിൻ്റെ ഫില്ലിങ് വളരെ വ്യത്യാസമുണ്ട്, റെസിപ്പിയും ഭയങ്കര വ്യത്യാസമുണ്ട്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്യാൻ മറക്കരുത്. അടിപൊളി ടേസ്റ്റുള്ള റെസിപ്പിയാണ്. അപ്പോൾ ട്രൈ ചെയ്തിട്ട് ഇഷ്ടപ്പെട്ട നിങ്ങൾ കമൻറ്റ് ചെയ്ത് അറിയിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നിങ്ങളിവിടെ ഒരു ഫ്രൈ പാനോ അല്ലെങ്കിൽ ഇതാ ഇതേപോലത്തെ ഒരു അടി കട്ടിയായിട്ടുള്ള ഉരുളിയോ അങ്ങനെ എടുത്തിട്ട് അതിനുശേഷം കുറച്ച് ഓയിൽ അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അതിനുശേഷം ഞാനിവിടെ ദാ ഒരു മീഡിയം സൈസുള്ള രണ്ട് സവാള ഇതേപോലെ ചെറുതാക്കി അരിഞ്ഞ് ഞാൻ അതിനകത്തോട്ട് തട്ടിക്കൊടുത്തു കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഇളക്കുക. ജസ്റ്റ് ഒന്ന് അതിൻ്റെ ആ ഒരു പച്ചമണം മാറുന്നത് പോലെയും അതുപോലെ തന്നെ അതിൻ്റെ കളർ ചേഞ്ച് ആവുന്ന വരെ ജസ്റ്റ് ഒന്ന് വാട്ടിയാൽ മതി. അതിനുശേഷം നമ്മൾ രണ്ട് പച്ചമുളക് മുറിച്ചത്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് നല്ലപോലെ അതിൻ്റെ പച്ചമണം മാറുന്ന വരെ ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി കൊടുക്കുക. അതിനുശേഷം കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കുറച്ച് ഗരം മസാല, വളരെ കുറച്ച് ഇറച്ചി മസാലയും, പിന്നെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടം കുറയ്ക്കുകയൊക്കെ ഇതിനകത്ത് ചെയ്യാം. അതിനുശേഷം ഞാൻ കുറച്ച് കുരുമുളക് കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. ഒരു വശം പോലും മിക്സ് ചെയ്യാത്ത രീതിയിലാവരുത്, നല്ലപോലെ മിക്സ് ചെയ്യുക കേട്ടോ. അടി കരിയാതെ സിമ്മിലിട്ട് വേണം ഇതൊക്കെ യോജിപ്പിക്കാൻ കേട്ടോ. അതിനുശേഷം നിങ്ങൾ ഇതിനകത്തോട്ട് ആവശ്യമുള്ള ഉപ്പ് നിങ്ങൾ ആഡ് ചെയ്യുക കേട്ടോ. ആവശ്യമുള്ള ഉപ്പ് നിങ്ങൾ ആഡ് ചെയ്ത് കൊടുത്ത് നല്ലപോലെ മിക്സ് ആക്കുക. കാരണം ഈ മിക്സിങ്ങിലാണ് നമ്മൾ ഒത്തിരി അങ്ങ് മിക്സ് ചെയ്യാണ്ടിരിക്കുമ്പോൾ ചില ഭാഗങ്ങളിൽ മസാല മാത്രമായി കഴിഞ്ഞാൽ ടേസ്റ്റ് കിട്ടില്ല. അതുകൊണ്ടാണ് നല്ലപോലെ മിക്സ് ചെയ്യാൻ പറയുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് കറിവേപ്പില, അതുപോലെ തന്നെ കാൽ കപ്പ് ചെറിയ തേങ്ങയും കൂടി ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് സാധാരണ നിങ്ങൾ ചിലപ്പോൾ ചിക്കനോ അല്ലെങ്കിൽ ബീഫോ അങ്ങനത്തെ എന്തെങ്കിലും ക്രഷ് ചെയ്തതാവും ഇതിനകത്തോട്ട് ആഡ് ചെയ്യുക. ഇതിപ്പോൾ ഞാനിവിടെ ആഡ് ചെയ്തേക്കുന്നത് നമ്മൾ മത്തി ജസ്റ്റ് ഫ്രൈ ചെയ്തെടുത്തതാണ്. അപ്പോൾ അതിൻ്റെ മുള്ളൊക്കെ കളഞ്ഞ് ജസ്റ്റ് പിച്ചി എടുത്ത മത്തിയാണ് ഞാനിപ്പോൾ ഇവിടെ ആഡ് ചെയ്ത് കൊടുത്തേക്കുന്നത്. നിങ്ങളുടെ വീട്ടിൽ എന്താണ് നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ളത് അത് നിങ്ങൾക്ക് ഇതിനകത്തോട്ട് ആഡ് ചെയ്യാം കേട്ടോ. മീൻ തന്നെ വേണമെന്ന് യാതൊരു നിർബന്ധമില്ല, മത്തിയും വേണമെന്ന് യാതൊരു നിർബന്ധമില്ല. എന്താണ് നിങ്ങളുടെ കൈവശമുള്ളത് അതനുസരിച്ച് നിങ്ങൾക്ക് നീങ്ങാവുന്നതാണ്. അതിനുശേഷം കുറച്ച് മല്ലിയില കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചിക്കി കഴിഞ്ഞതിന് ശേഷം കുറച്ച് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചേക്കുക. അതിനുള്ളിൽ നമുക്കൊരു ചെറിയൊരു മിക്സി ജാർ എടുത്തിട്ട് ഞാനിപ്പോൾ ഇവിടെ ഡോയ്ക്ക് വേണ്ടിയുള്ള മിക്സാണ് ഇപ്പോൾ തയ്യാറാക്കുന്നത്. അപ്പം ഞാനിവിടെ എടുത്ത ആ ഒരു ഇൻഗ്രീഡിയൻറ്റ് എനിക്ക് കുറവായിട്ട് തോന്നി. അപ്പോൾ ഒത്തിരി അങ്ങ് ടേസ്റ്റ് കൂടാൻ വേണ്ടി നിങ്ങൾ എടുക്കുമ്പോൾ എപ്പോഴും രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ, അതുപോലെ തന്നെ മൂന്നോ നാലോ ചെറിയ ചെറിയ ഉള്ളിയും കൂടി ആഡ് ചെയ്യുക. നല്ല ജീരകമാണ് നിങ്ങളുടെ കൈവശമുള്ളെങ്കിൽ അതും ഈ ഒരു സമയത്ത് നിങ്ങൾ അതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. പൗഡർ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. അതിനുശേഷം അത് ക്രഷ് ചെയ്തതിന് ശേഷം നിങ്ങൾ ഇപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒന്നര കപ്പ് പച്ചരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ മാർക്കറ്റിൽ ഒറോട്ടിപ്പൊടി, പത്തിൽപ്പൊടി എന്ന് പറഞ്ഞിട്ട് ഒത്തിരി പൊടികൾ കിട്ടുന്നുണ്ട്. അത് കിട്ടുന്നുണ്ടെങ്കിൽ അതായിരിക്കും ഇത്തിരി കൂടി സോഫ്റ്റ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ അത് ആ പച്ചരിപ്പൊടിയുടെ ആവശ്യത്തിനുള്ള ഉപ്പിട്ടു. അതിനുശേഷം ഞാൻ എന്താ ക്രഷ് ചെയ്ത തേങ്ങയും ചെറിയുള്ളിയും കൂടെയുള്ള ക്രഷ് ചെയ്തത് അതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുത്തു. ഞാനിപ്പോൾ ഇവിടെ നല്ല ജീരകത്തിൻ്റെ പൊടിയാണ് ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുത്തത്. വളരെ കുറച്ച് കാൽ ടീസ്പൂണാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തത് കേട്ടോ. എന്നിട്ട് ഇതിനകത്തോട്ട് നല്ലപോലെ തിളപ്പിച്ച വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം.
ഒത്തിരി അങ്ങ് നമ്മുടെ ചപ്പാത്തി മാവ് പോലെ ഒത്തിരി അങ്ങ് ഡ്രൈ ആയി പോകാതെ തന്നെ അത്യാവശ്യം നമ്മുടെ എന്താ പറയുക, കുറച്ച് നമ്മൾ കയ്യിലൊക്കെ ഓയിലെടുത്തിട്ട് നമുക്ക് ഉണ്ട പിടിക്കാൻ പരുവത്തിന് നിങ്ങൾ ജസ്റ്റ് കുറച്ച് ലൂസിൽ വേണം കുഴച്ചെടുക്കാൻ കേട്ടോ. അതിനുശേഷം നിങ്ങൾ ആവി ആവിയിൽ വെക്കാൻ ഉദ്ദേശിക്കുന്ന പാത്രം വെള്ളം ഒഴിച്ച് ചൂടാക്കാനായിട്ട് വെക്കുക കേട്ടോ. ആ ഒരു സമയം കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലത്തെ വക്കുള്ള പാത്രം നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള ഇഡ്ഡലി തട്ടുകൾ പോലത്തെ, അങ്ങനെ ഇഡ്ഡലി തട്ടല്ല സോറി, വേറെ നമ്മുടെ ഇതേപോലെ തന്നെ ചെറിയ വക്കില്ലാത്ത പാത്രത്തിലായാലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. പക്ഷേ വക്കുള്ളതാകുമ്പോൾ ഇത്തിരി കൂടി സാൻഡ്വിച്ച് പരുവത്തിൽ തന്നെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. നല്ലപോലെ പാത്രത്തിൽ ഓയിൽ പുരട്ടുക, കയ്യിൽ നല്ലപോലെ ഓയിൽ പുരട്ടിയിട്ട് ഉള്ളം കയ്യിൽ കൊള്ളാവുന്ന ഒരു വലിയൊരു ഉണ്ട നമ്മൾ എടുത്തിട്ട് നല്ലപോലെ ഇതേപോലെ നമ്മുടെ പിസ്സ ഡോ പരത്തി കൊടുക്കുന്ന പോലെ എല്ലാ ഭാഗവും ഒരേപോലെയായിട്ട് നല്ലപോലെ അമർത്തി പരത്തി കൊടുക്കുക കേട്ടോ. ഒത്തിരി ഒരു ഭാഗത്ത് മാത്രം കൂടി നിൽക്കാതെ തന്നെ നല്ല രീതിക്ക് പരത്തി കൊടുക്കുക. അതേപോലെ തന്നെ നമ്മളിപ്പോൾ ചൂടാറാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ മസാലയില്ലയോ, ആ മസാല ഇതിനകത്തോട്ട് കുറേശ്ശെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഞാൻ എടുത്തിട്ടുള്ള ഒരു ഒന്നര കപ്പ് കൊണ്ട് എനിക്ക് ഇതേപോലെ രണ്ട് തട്ട് ഉണ്ടാക്കാനായിട്ട് പറ്റിയിട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ഫില്ല് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് ചെറിയൊരു ടാസ്ക് എന്ന് പറഞ്ഞാൽ, ഞാനിപ്പോൾ ഇവിടെ എനിക്ക് പ്ലാസ്റ്റിക് കവർ, നമ്മളിപ്പോൾ ആശീർവാദിൻ്റെ കവറുണ്ടെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് അതിൻ്റെ മുകളിലും താഴെ ഒന്ന് മുറിച്ച് ജസ്റ്റ് ഒന്ന് സൈഡിൽ നിന്ന് കീറിയതിന് ശേഷം ദാ ഇതേപോലെ അതിൻ്റെ മുകളിൽ കുറച്ച് ഓയിലും കൂടി പരത്തിയിട്ട് നമ്മൾ നേരത്തെ എടുത്ത്, അതായത് ഈ പാത്രത്തിൻ്റെ മേലേക്ക് കോട്ട് ചെയ്യാൻ പറ്റുന്ന അത്രയും അളവിലുള്ളൊരു ഉണ്ട എടുത്തതിന് ശേഷം നല്ലപോലെ ഇതേപോലെ നമ്മൾ നേരത്തെ പ്ലേറ്റിൽ ഡോ പരത്തിയതുപോലെ തന്നെ നിങ്ങൾ കൈ കൈവിരലുകൊണ്ട് വെച്ച് നല്ലപോലെ അമർത്തി ഏകദേശം ആ ഒരു പാത്രത്തിൻ്റെ ഒരു വട്ടെത്തുന്ന വരെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കുക കേട്ടോ. നല്ലപോലെ പരത്തി കൊടുക്കുക. ഒത്തിരി അങ്ങോട്ടും ഇങ്ങോട്ടും കട്ടിയൊന്നും ഇല്ലാത്ത രീതിയിൽ ഒരേപോലെ പരത്തി കൊടുക്കുക കേട്ടോ. ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുത്താൽ മതി. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇതേപോലെ അടിയിൽ കൈ എപ്പോഴും വെക്കണം. എന്നിട്ട് മെല്ലെ മെല്ലെ ചെറുതായി ചെറുതായി കുറച്ചിച്ച് കുറച്ചിച്ചായിട്ട് അതിൻ്റെ മേലെ മേലോട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ വലിയ റിസ്ക്കുള്ള പണിയൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. മാത്രമല്ല നമ്മൾ അതിനകത്തുനിന്ന് ഓയിൽ പുരട്ടിക്കൊണ്ട് ആ കവർ ഈസി ആയിട്ട് നമുക്ക് ഇങ്ങോട്ട് തിരിച്ച് കിട്ടുകയും ചെയ്യും. മുകളിലേക്ക് ചെറുതായിട്ട് തിങ്ങിയിരിക്കുന്നു എന്ന് വിചാരിച്ച് നിങ്ങൾ പേടിക്കേണ്ട, കാരണം നമ്മളിങ്ങനെ ഉള്ളിലേക്ക് അമർത്തി കൊടുക്കുമ്പോൾ അത് ശരിയായി വരും കേട്ടോ. അപ്പോൾ നിങ്ങൾ നല്ലപോലെ ഉള്ളിലോട്ട് ഇതേപോലെ അമർത്തി കൊടുക്കുക, അപ്പോൾ കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. ഞാനിപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് രണ്ട് തവണ ചെയ്താലാണ് നമുക്ക് ആ ഒരു പ്രാക്ടീസ് കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും നിങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടും. അപ്പോൾ നിങ്ങൾ എന്തായാലും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. ഇനി ഇത് ജസ്റ്റ് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇത്രയേ ഉള്ളൂ നമ്മുടെ സാൻഡ്വിച്ചിന്. ഇനി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ജസ്റ്റ് ഒന്ന് ആവിയിലിട്ട് വേവിച്ചാൽ മതി കേട്ടോ. ആവിയിൽ വെച്ച് നല്ലപോലെ വേവിച്ച് കഴിഞ്ഞാൽ ഒരു ടൂത്ത് പിക്ക് എന്തെങ്കിലും വെച്ച് ഉള്ളിൽ നല്ലപോലെ വെന്തിട്ടുണ്ടോ എന്ന് ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടെ. അതിന് ശേഷം മാത്രമേ എടുക്കാവുള്ളൂ. ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ഇതേ ഇതേപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ആവി കയറ്റി കഴിഞ്ഞാൽ നമ്മുടെ സാൻഡ്വിച്ച് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്യാൻ മറക്കരുത്. അടിപൊളി ടേസ്റ്റുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ഫ്രഷ് മത്തിയോ അയിലൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ എന്തായാലും ട്രൈ ചെയ്യേണ്ട ഒരു റെസിപ്പിയാണ് കേട്ടോ. സൂപ്പർ സൂപ്പർ ടേസ്റ്റിയാണ്, പ്രത്യേക തരം ഒരു ഫ്ലേവറും ഉണ്ട് അതിനകത്ത്. അപ്പോൾ എന്തായാലും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ കമൻറ്റ് ചെയ്ത് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒപ്പം തന്നെ കമൻറ്റ് ചെയ്യാനും അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ അമർത്താനായിട്ട് മറക്കരുത് കേട്ടോ. എന്തായാലും കാണുന്ന ഓരോ വ്യക്തി വ്യക്തിക്കും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ തോന്നണമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. കാരണം നമ്മൾ സബ്സ്ക്രൈബ് ചെയ്താലാണ് നമുക്ക് ഇനിയും ഇനിയും ഒത്തിരി കാര്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പറ്റുള്ളൂ. മാത്രമല്ല ഞങ്ങളെപ്പോലെയുള്ള വീട്ടമ്മമാർക്ക് മുന്നിലോട്ട് ഇതേപോലെ വരാനായിട്ട് നിങ്ങൾ വേണം സഹായിക്കാൻ. അപ്പോൾ എന്തായാലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. നിങ്ങളെ വിലപ്പെട്ട കമൻറ്റും അതേപോലെ തന്നെ എഴുതി അറിയിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഒത്തിരി പേര് നമ്മളെ വീഡിയോസ് കാണുന്നുണ്ട്, എന്നിരുന്നാൽ പോലും അത്രയും നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഇങ്ങോട്ട് വരുന്നില്ല. അപ്പോൾ കാണ കാണുന്നത് മാത്രമല്ല, നിങ്ങൾ എന്തായാലും സപ്പോർട്ട് ചെയ്യുക. ഒപ്പം തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്താലാണ് നമുക്ക് ഇനി ഇതേപോലെ തന്നെ മുന്നോട്ട് വരാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ടാറ്റാ.